കൂടല്ലൂർ സ്കൂളിന് എം ടിയുടെ പേര് നൽകണമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയോട് രേഖാമൂലം ആവശ്യപ്പെടുമെന്ന് മന്ത്രി എം ബി രാജേഷ് കൂട്ടിച്ചേർത്തു. കൂടല്ലൂരിൽ നടന്ന ഡോക്ടർ ഹുറേർകുട്ടി അനുസ്മരണ സമ്മേളന വേദിയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
കൂടല്ലൂർ സ്കൂളിന് എം ടിയുടെ പേര് നൽകണം എന്നത്. അപ്പം ഞാനുണ്ട് ഇവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ. ഇവിടുത്തുകാരനായ ഷൊർണൂർ എം എൽ എ മമ്മിക്കുട്ടിയെ കണ്ട് ഞങ്ങൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് ഇക്കാര്യം അറിയിക്കും, രേഖാമൂലം തന്നെ ആവശ്യപ്പെടും എന്ന് അറിയിക്കുക. കൂടല്ലൂർ സ്കൂളിന് എം ടിയുടെ പേരും കുമരനെല്ലൂർ സ്കൂളിന് അക്കിത്തത്തിൻ്റെ പേരും, സ്വാമിനാഥ വിദ്യാലയം എന്നാണ് ഇപ്പോൾ തന്നെ അറിയപ്പെടുന്നത്, അതിന് അമ്മു സ്വാമിനാഥൻ്റെ പേരും. കാരണം ഇന്ത്യൻ ഭരണഘടനാ അസംബ്ലിയിൽ കേരളത്തിൽ നിന്ന് ഉണ്ടായിരുന്ന നാലേ നാല് വനിതകളിൽ ഒരാളാണ് അമ്മു സ്വാമിനാഥൻ. ഇത് ഭരണഘടനയുടെ എഴുപത്തഞ്ചാം വർഷമാണ്. അമ്മു സ്വാമിനാഥൻ എന്ന പേര് തന്നെ കൊടുക്കേണ്ടതുണ്ട്. ഒപ്പം ആലക്കര ഗവൺമെൻറ് ഹൈസ്കൂളിന്, ഹയർ സെക്കൻഡറി സ്കൂളിന് ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ പേര്. ക്യാപ്റ്റൻ ലക്ഷ്മി ധീരയായ സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. മേഴത്തൂർ സ്കൂളിന് വി ടിയുടെ പേര് നിർദ്ദേശിക്കണം, പേര് നൽകണമെന്നതാണ് ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം. ഇവരൊക്കെ അതിനോട് യോജിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എം ടിയുടെ മാത്രമല്ല, ഈ പേരുകളെല്ലാം നമുക്ക് ഈ നിലയിൽ നൽകണം എന്ന് വിദ്യാഭ്യാസ മന്ത്രിയോട് ആവശ്യപ്പെടും എന്നറിയിക്കുക.
കഴിഞ്ഞ ദിവസം കൂടല്ലൂരിൽ നടന്ന എം ടി അനുസ്മരണ സദസ്സുകളിലും ഈ ആവശ്യം ഉയർന്നിരുന്നു. K news, Koodallur.